നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വണ്ടൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരുവാലി പുന്നപ്പാല ബാലികാസദനത്തിലെ കുട്ടികളോടൊപ്പമാണ് ഈ വർഷം ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ ഓണം ആഘോഷിച്ചത്.
ത്രീ വൺ എയ്റ്റ് ഡി വൺ എന്ന പേരിൽ ഒരു പുതിയ ലയൺസ് ഡിസ്ട്രിക്റ്റായി രൂപപ്പെടുത്തിയതിനു ശേഷം ആദ്യമായി നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഓണാഘോഷമാണ് ഈ വരാൻ പോകുന്നത്. ഇപ്പോൾ ഡിസ്ട്രിക്ട് ഗവർണർ എന്ന നിലയിൽ എൻ്റെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങുമാണ് ഇന്നിവിടെ ഈ വണ്ടൂർ ലയൺസ് ക്ലബ്ബിൽ എനിക്ക് എത്താൻ സാധിച്ചത്. അതിന് ഞാൻ നിങ്ങൾ എല്ലാവരോടും ആദ്യമായി നന്ദി പറയുകയാണ്. ഈ ഒരു വർഷം സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വർഷമാവട്ടെ ഈ ത്രീ വൺ എയ്റ്റ് ഡി വണ്ണിൽ മുഴുവനെന്ന് ഞാൻ ഈ- ഈ അവസരത്തിൽ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ പുതിയ ജില്ല ഇന്ത്യയിലെന്നല്ല, ഇസാമയിൽ തന്നെ ഏറ്റവും നല്ല ലയൺസ് ഡിസ്ട്രിക്റ്റായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഗ്രോത്തിൽ നമ്മളാണ്, എക്സ്റ്റൻഷനിൽ നമ്മളാണ്, പ്രോജക്ട് പ്രോജക്ട്സിൽ നമ്മളാണ്. ഇന്ത്യയിലും ഇസാമയിലും ഏറ്റവും നല്ല ഡിസ്ട്രിക്റ്റും ഏറ്റവും നല്ല ഗവർണറും ആവാൻ കഴിഞ്ഞത് നിങ്ങൾ ഓരോരുത്തരുടെയും ഇത്തരത്തിലുള്ള പ്രവർത്തനവും സ്നേഹവും നിങ്ങളുടെ ഓരോ- ഓരോരുത്തരുടെ ഈ പ്രസ്ഥാനത്തോടുള്ള താല്പര്യവും കൊണ്ട് മാത്രമാണ്. ഇത് തുടർന്നും ഇതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ത്രീ വൺ ഡി വൺ പുതിയ ജില്ലയായി വന്നപ്പോൾ.
ആഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന കലാപരിപാടികളും സദ്യയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം Lions Club District Governor K M Anilkumar നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് സുശീൽ പീറ്റർ അധ്യക്ഷത വഹിച്ചു. ക്യാബിനറ്റ് അംഗങ്ങളായ K T Abdullakutty, Binukumar, zone chairman Neemu Rahman, regional chairman Bibin, club secretary Prajeesh, treasurer Manoj Karuvattu എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.